സമാന്തര ശ്രേണിയിലെ അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 7. ചോദ്യം എങ്ങനെയാണ്? ഒരു സമാന്തര ശ്രേണിയുടെ എട്ടാം പദം 12ഉം 12-ാം പദം 8ഉമാണ്. ഈ ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതണം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, നമുക്കിവിടെ പൊതുവ്യത്യാസവും ആദ്യപദവും അറിയണം. പൊതുവ്യത്യാസം കണ്ടെത്താൻ നമുക്കിവിടെ എട്ടാം പദവും അതുപോലെ 12-ാം പദവും തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പൊതുവ്യത്യാസം കണ്ടെത്താം. പദവ്യത്യാസം ബൈ സ്ഥാന വ്യത്യാസം 12 മൈനസ് 8 ബൈ 8 മൈനസ് 12, 4 ബൈ മൈനസ് 4 മൈനസ് 1 വരിക. നമ്മളിത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു ശ്രേണിയുടെ എമ്മാം പദം എന്നും എന്നാം പദം എമ്മും വരുന്ന സിറ്റുവേഷനിലൊക്കെ മൈനസ് ഒന്നായിരിക്കും പൊതുവ്യത്യാസം എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവ്യത്യാസം മൈനസ് ഒന്നെന്ന് കിട്ടി. ഇനി നമുക്ക് അതിൻ്റെ ബീജഗണിത രൂപം എഴുതണം. X n is equal to d n plus f minus d. Values കൊടുക്കുമ്പോൾ d minus 1 n plus f 19, F I mean ആദ്യപദം കണ്ടുപിടിക്കണം. അവിടെ ആദ്യപദം എങ്ങനെ കണ്ടെത്താം? എക്സ് വൺ അത് ആദ്യപദം സമം എക്സ് എട്ട് ഇവിടെ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എക്സ് എട്ടിൽ നിന്ന് 7 പൊതുവ്യത്യാസം കുറച്ചാൽ മതി. 7 ഡി കുറയ്ക്കുമ്പോൾ എക്സ് എട്ട് 12, 12-ൽ നിന്ന് 7 ഇൻറ്റു മൈനസ് 1 മൈനസ് 7, ഇത് മൈനസ് മൈനസും പ്ലസ് ആകുമ്പോൾ പ്ലസ് ആവും. അപ്പോൾ 12 പ്ലസ് 7 19ആണ് ആദ്യപദം വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യപദം എഫിൻ്റെ ഇവിടെ 19 കൊടുക്കുക, മൈനസ് ഡി, ഡി മൈനസ് ഒന്നാണ്. അവിടെ ഈ മൈനസ് മൈനസും പ്ലസ് ആവും, 19 പ്ലസ് 1 20 ആവും. മൈനസ് എൻ പ്ലസ് 20 എന്ത് വരും? 20 മൈനസ് എൻ എന്ന് വരും. അതാണ് അവിടെ ബീജഗണിത രൂപം. ഓക്കെ, അപ്പോൾ ഇതാണ് ആൻസർ. Thank you.